Hi friends, അപ്പം നമ്മൾ നമ്മുടെ ഒരു Kodaikanal trip start ചെയ്യുവാണ്.
Hi friends.
അപ്പം രാവിലെ ഇപ്പം 5:30 ആവാറായിട്ടുണ്ട്. നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ നമുക്കിനി Kodaikanal ചെന്നിട്ട് കാണാം, പിന്നെ പോകുന്ന വഴിയും കാണാം അല്ലേ?
അതെ, യെസ്.
ഓക്കെ അല്ലേ ചിക്കു? എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞേ.
Good morning.
ശരി, Okay.
നമ്മുടെ ഈ പാമ്പനാറൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് നമുക്ക് സൺറൈസ് കാണാൻ പറ്റി കേട്ടോ. ഭയങ്കര കിടിലം വ്യൂ ആയിരുന്നു. അപ്പോൾ നമ്മൾ പയ്യെ കാറൊക്കെ ഒരു സൈഡിൽ ഒതുക്കിയിട്ട് ആദ്യം കുറച്ച് നേരം വീഡിയോ എടുത്തു. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ലേറ്റ് ആവണ്ടെന്ന് ഓർത്ത് പിന്നെ കാറെ കയറി വണ്ടിപ്പെരിയാറ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് പോകുന്ന വഴി ഒരു കുറേ ഏരിയയിൽ നമുക്കിതുപോലെ സൺറൈസിൻ്റെ നല്ല കിടിലം വ്യൂ കിട്ടി. പട്ടുമല പള്ളിയുടെ അവിടെ നല്ലൊരു വ്യൂ കിട്ടിയതായിരുന്നു, പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുറച്ച് ദൂരം ഇതുപോലെ ഇങ്ങനെ വീഡിയോ എടുത്ത് ഞങ്ങൾ പോരുമായിരുന്നു.
അങ്ങനെ നമ്മുടെ Kodaikanal ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഫേസ് എത്തിയിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിലെത്തി. ഇപ്പം നമ്മൾ കറൻ്റ്ലി കുമളിയിലാണ്. ദാ നമ്മുടെ ചെക്ക് പോസ്റ്റും ബോർഡറും അവിടുത്തെ ക്യാമറകളും അങ്ങനത്തെ കൂട്ട പരിപാടികൾ. അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്ന് പയ്യെ തമിഴ്നാട്ടിലേക്ക് ദേ കയറി പോവാം. അങ്ങനെ നമ്മൾ ദേ കേരളത്തിൽ നിന്ന് നേരെ തമിഴ്നാട്ടിലേക്ക് കയറുവാണ് guys. Yes, we are in Tamil Nadu right now. ഇനി നമുക്ക് നേരെ നമ്മുടെ കമ്പം തേനി റൂട്ട് വെച്ച് പിടിക്കണം.
അപ്പൊ നമുക്കിനി തമിഴ് സംസാരിക്കാം.
ഓ, തമിഴിൽ സംസാരിക്കുക എന്ന് പറയുമ്പോൾ ടാസ്ക് അല്ലേ?
അതെ, കുറച്ചധികം.
அதனால கொஞ்சம் கொஞ்சம் தமிழ்லாம் பேசி நம்ம சப்ஸ்கிரைபர்ஸ் எல்லாரும் தமிழில் கூடி இந்த வீடியோ பார்க்கணும்ல. நம்ம இப்போ போக போகிறது Kodaikanal, அதனால் கொஞ்சம் தமிழில் பேசலாம்.
ഓക്കേ.
ஆனால் நம்ம தமிழ் வந்து ரொம்ப கம்மி தான் தெரியும், அதனால் கொஞ்சம் கொஞ்சம் பேச முடியும். ஆனால் ஃப்ளூவெண்ட்டாக வராது.
നമ്മുടെ ബോർഡർ കഴിഞ്ഞ് പിന്നെ ലോവർ ക്യാമ്പിലേക്കുള്ള റോഡ് നല്ല രസമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടേൺസൊക്കെ ഉണ്ട്. പിന്നെ കുറേ കുരങ്ങന്മാരെയും അതും ഇതൊക്കെ കാണാൻ പറ്റും. അപ്പം ഒറ്റ കാര്യം മാത്രം സൂക്ഷിക്കണം, ഓപ്പോസിറ്റ് ബസ്സൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു ഇച്ചിരി ഒന്ന് ഒതുങ്ങി കൊടുക്കേണ്ടി വരും. അവർ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയൊക്കെ ആയിരിക്കും കയറി വരുന്നത്. അപ്പം അത് മാത്രം നമ്മൾ ജസ്റ്റ് നമ്മുടെ ഒരു ഐഡിയയിലൊന്ന് വെച്ചാൽ മതി, അല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ വെള്ളം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന വലിയ പൈപ്പുകളൊക്കെ നമുക്ക് കാണാം. അത് കഴിഞ്ഞത് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു വേളാങ്കണ്ണി മാതാ ഷ്രൈനുണ്ട്. അപ്പം മാതാവിൻ്റെ ഗ്രോട്ടോയും ഒക്കെയുള്ളൊരു കുരിശുപള്ളി. അത്യാവശ്യം നല്ല രസമാണ് ഇതിൽ നമുക്ക് രാവിലെ വണ്ടി ഓടിച്ച് വരാൻ വേണ്ടിയിട്ട്. ഫ്രണ്ടിൽ വേറെ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. ഇതുണ്ടോ ആ പൈപ്പിൻ്റെ ബാക്കി കണ്ടിന്യൂവേഷനൊക്കെ നമുക്കിവിടെ കാണാം.
വലിയ ലോറിയൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ ഒരു രണ്ടെണ്ണമൊക്കെ വന്നു കഴിഞ്ഞാൽ വളവായതുകൊണ്ട് ഓവർടേക്ക് പോലും നടക്കുകയില്ല. അങ്ങനെ നമ്മൾ ലോവർ ക്യാമ്പൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല നിരപ്പ് റോഡ് കിട്ടും. നിരപ്പ് റോഡ് കിട്ടിക്കഴിയുമ്പോൾ അത്രയും നേരം ആ വളവും ഇതുമെല്ലാം കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനൊക്കെ തീർക്കാൻ പറ്റിയൊരു റോഡാണ്. അപ്പം നമ്മൾ വന്നപ്പോഴാണേലും നല്ല രസമുണ്ടായിരുന്നു. ചെറുതായിട്ടിങ്ങനെ കോടയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ചെറിയ മഞ്ഞ്. ഹായ് ഗൈസ്, നിറയെ വാഴ. എന്നെ കാണിക്കില്ലേ, വാഴ മാത്രമേ കാണിക്കാവൂ. ആൾക്കാർ തെറ്റിദ്ധരിക്കും. ചെറിയ മഞ്ഞുണ്ട്. അങ്ങനെ നമ്മൾ കമ്പൊക്കെ കഴിഞ്ഞു ഇങ്ങനെ നേരെ.
സൂര്യൻ അടിക്കുന്നു. സൂര്യൻ മുഖത്തേക്ക് ഡയറക്റ്റ് അടിക്കും.
സൺ കിസ്ഡ് അല്ല, സ്ലാബ്ഡ.
Oh my God.
അതൊരു പാലത്തിൽ കൂടെ കയറുക. ഇങ്ങനെ സൺ കിസ്ഡിന് വേറെ സൺ സ്ലാബ്ഡ് ഒക്കെ കഴിച്ച്. ഓ, ആ പാടം സെറ്റപ്പ് ഉണ്ട്, നല്ല രസമുണ്ട് അല്ലേ?
യെസ്.
ആ, നല്ലൊരു
അവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് തോന്നുന്നു.
അതിൻ്റെ അകത്താ കൊള്ളാലോ.
ദേ, ഒരാളിവിടെ നല്ല ഉറക്കത്തിലാണ്, ഒന്നും അറിയുന്നില്ല.
അതുണ്ട്. ഇവിടുന്ന് സുർലി വാട്ടർഫോൾസിലേക്ക് 19 കിലോമീറ്റർ. ടുവേഴ്സ് റൈറ്റ് ആണ് പോകുന്നതെങ്കിൽ നമുക്ക് നേരെ തന്നെ പോയാൽ മതി. തേനി റൂട്ട്.
സൺകിസ്റ്റ് നല്ല ഭംഗിയില്ലേ ഗൈസ് എന്നെ കാണാൻ?
ഇച്ചിരൂടെ ഉറക്കെ പറഞ്ഞാൽ കിട്ടുന്നില്ല.
സൺ സ്ലാപ്ഡ്. നല്ല ഭംഗിയില്ലേ? നല്ല ഗ്ലോ ഇല്ലേ?
അതെ അതെ അതെ.
എനിക്ക് വിശക്കുന്നുണ്ട് ഗൈസ്.
നമുക്കിനി കുറച്ച് മുന്നേ ആയിരുന്നു ഈ കമ്പത്തിന്റെ അടുത്ത് വന്ന് തന്നെ ഇത് കഴിക്കാമായിരുന്നു.
ഇപ്പൊ ഇനി ജേക്കബ് ബേബി നല്ല ഉറക്കത്തിലാണ്. ആളെ എണീറ്റിട്ട് കഴിക്കാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വെറുതെ ഉറക്കം കളയേണ്ടി വരും. അതുകൊണ്ട് ജേക്കു എണീറ്റിട്ട് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തുന്നതായിരിക്കും അല്ലേ?
ഉറക്കം കളഞ്ഞു കഴിഞ്ഞാൽ വയലന്റ് ആവും, റിസ്ക് എടുക്കാൻ വയ്യ. അതുകൊണ്ട് അത് കഴിഞ്ഞ് മതി.
അതെ. ഓക്കെ, അപ്പൊ നമുക്കിനി പോണ റൂട്ടൊക്കെ കണ്ടാലോ? ബൈ.
അമ്മ, ഇതിനു മുമ്പ് നീ Kodaikanal പോയിട്ടുണ്ടോ?
ഇല്ല, എന്റെ ഫസ്റ്റ് ടൈമാണ്.
അടിപൊളി. എന്റെ തേർഡ് ടൈം. ഞാൻ ആദ്യം ഒരു കസിന്റെ കല്യാണത്തിന്റെ പരിപാടിയായിട്ട് പോയിട്ടുണ്ട്.
യെസ്.
അത് കഴിഞ്ഞ് റീസെന്റ് ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ കെയർ സ്റ്റേക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ കമ്പനിയിൽ നിന്ന് പോയിട്ടുണ്ട്.
അതെ അതെ.
ഇതെന്റെ തേർഡ് ടൈം.
കമ്പനിന്ന് പോയപ്പോ കല്യാണം കഴിഞ്ഞിട്ടല്ലായിരുന്നോ പോയത്?
ആ, കല്യാണം കഴിഞ്ഞിട്ടായിരുന്നു.
അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്.
ഞങ്ങള് 2-3 പേരൊഴികെ ബാക്കി ഫുൾ ബാച്ചിലേഴ്സ്. നല്ല രസമായിരുന്നു. ടെമ്പോ ട്രാവലറിന് പോയത്. അപ്പൊ എറണാകുളത്ത് നിന്ന് ഈ റൂട്ടല്ലായിരുന്നു, അത് മറ്റേ തൃശ്ശൂർ, പൊള്ളാച്ചി ആ റൂട്ടൊക്കെ വരുന്നു.
ഓക്കെ, ജേക്കബ് ബേബിയും ഫസ്റ്റ് ടൈമാണ്.
ജേക്കബ് ബേബിയുടെ ഫസ്റ്റ് ടൈം, അമ്മുവിന്റെ ടൈം എന്റെ തേർഡ് ടൈം.
യെസ്, അപ്പൊ ജേക്കുവിന്റെ ബർത്ത്ഡേ ആണ് നമ്മുടെ
സൺഡേ.
യെസ്, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് പോണത് തന്നെ. അപ്പോൾ നമ്മൾ സാറ്റർഡേ ഒരു കേക്ക് കട്ടിംഗ് ഒക്കെ വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി നമ്മൾ അടിച്ച് പൊളിക്കും അല്ലേ?
അതെ അതെ. അതിന്റെ ഇടയ്ക്ക് ഒരു പട്ടി വട്ടം ചാടി, അതാ ഞാൻ ഒന്ന് നോക്കിയത്.
അപ്പോൾ നമ്മുടെ ഈ Kodaikanal trip 3 പാർട്ടായിട്ടായിരിക്കും മിക്കവാറും ഞാൻ ഇടുക, കാരണം അല്ലെങ്കിൽ ലെങ്ത് കൂടുതലായിരിക്കും.
പട്ടിയെ പേടി.
അപ്പോൾ ഓക്കെ, വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ?
Yes.
Okay, bye.
അമ്മ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മല ഏതാന്ന് നിനക്കറിയാവോ? എനിക്കും അറിയത്തില്ല. അവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കാം Kodaikanal. ഈ പുളിമരങ്ങൾ. പണ്ട് കസിൻസിന്റെ കൂടെ നമ്മൾ ഇടയ്ക്ക് തമിഴ്നാട്ടിൽ വരുമായിരുന്നു, മുന്തിരിപ്പാടം കാണാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പൊ ആ സമയത്ത് ചുമ്മാ ഈ പുളിമരത്തിലൊക്കെ കയറി ഇരിക്കുമായിരുന്നു. നല്ല രസമായിരുന്നു. ആ സമയത്ത് 5ാം ക്ലാസ് 6ാം ക്ലാസ് ഒക്കെ പഠിക്കും. നീ തമിഴ്നാട്ടിലേക്ക് ഒത്തിരി വന്നിട്ടുണ്ടോ? ഈ സൈഡ് വന്നിട്ടുണ്ടോ? നമ്മളന്ന് ഒറ്റ തവണ വന്നല്ലേ ഉള്ളൂ, അത് ചേട്ടയുടെ ഒക്കെ കൂടെ.
അതെ,
പിന്നെ ഇതുവഴി നമ്മൾ ബാംഗ്ലൂർ പോയിട്ടില്ലേ?
ആ അങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് വന്നിട്ടില്ല.
ആ ഇങ്ങോട്ടേക്കായിട്ട് ആദ്യമായിട്ട് വരുന്നതല്ല.
ദേ ഇവിടുത്തെ ബസ് കണ്ടോ, പച്ച കളർ.
പച്ച ബസ്, പച്ച മനുഷ്യന്മാരാണല്ലോ. കുറെ സ്വാമിമാരൊക്കെ ഉണ്ടല്ലോ. ഈ പച്ച ഹനുമാൻ. ആ അത് ഏതാണ് നമ്മുടെ നെല്ല് കൊയ്യുന്ന മെഷീൻ ആ ലോറിയുടെ മുകളിലിരിക്കും. അത് നെല്ല് കൊയ്ത് നെല്ല് പാറ്റുക എന്ന് പറയും, കാറ്റടിച്ച് അങ്ങനെ ചെയ്ത് കച്ചി റോളാക്കി ഇറക്കി പുറത്തോളൂ. തെങ്ങും തോട്ടവും മലകളും അല്ല.
നമ്മുടെ ഫസ്റ്റ് പിറ്റ് സ്റ്റോപ്പിൽ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ പയ്യെ വണ്ടിയൊക്കെ ഒതുക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വെച്ചു. ഹോട്ടൽ ശ്രീ ബാലാജി ഭവൻ എന്ന് പറയുന്നൊരു വെജിറ്റേറിയൻ ഒരു ഹോട്ടലിലേക്കാണ് നമ്മൾ കയറിയത്. നമ്മുടെ ചെറുക്കൻ സെറ്റായിട്ട് ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്.
ജിഗു ഇവിടെ നോക്കിക്കേ, ഹായ് ഗൈസ് പറഞ്ഞേ.
നമ്മൾ ജീക്കു ബേബി എണീറ്റിട്ട്
അപ്പൊ അതെ, എന്റെ നെയ്റോസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്, അമ്മുന്റെ എത്തിയിട്ടുണ്ട്. അതിനെ അങ്ങോട്ട് ഓടിച്ച് മടക്കി പിടിക്കുക.
നല്ല ചൂടുണ്ട്.
അതെ, നല്ല ചൂടാ. ആഹാ, സൂപ്പർ. അതിനുണ്ട്.
ഹായ് ഗൈസ്, ഞാൻ ഊഞ്ഞാലാടുവാന്ന്.
അപ്പൊ അങ്ങനെ നമ്മൾ ദോശയൊക്കെ കഴിച്ചിട്ട് നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. പുനരാരംഭിച്ചു.
തുടരുകയാണ്.
അതെ,
പുനരാരംഭിച്ചിരിക്കുക. ആ സെറ്റ് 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 സാധനം.
തുടരുകയാണ്. അപ്പൊ
നിനക്ക് ഇത്ര പരിജ്ഞാനമൊക്കെ ഉണ്ടായിരുന്നോ മലയാളത്തില്?
ഒക്കെ എടുക്കുമ്പോഴൊക്കെ പറയണ്ടേ.
ഓ മാസ് മാസ് കൊള്ളാം.
അപ്പൊ ദേ ഇവിടെ ഒരാള് നല്ല വിശാലമായിട്ട് കിടന്ന് കപ്പലണ്ടി കഴിച്ചോണ്ടിരിക്കുകയാണ്. കുറച്ച് ദോശ കഴിച്ചായിരുന്നു. അപ്പൊ ബാക്കി ഇതേ ജേക്കു ഒരു ബ്രേക്ക്ഫാസ്റ്റ് കപ്പലണ്ടിയാണ് അല്ലേ ജേക്കു? അമ്മുനെ കുറച്ച് തരാവോ?
നിലക്കടല.
തരത്തില്ല. അപ്പൊ ജേക്കു തരൂല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കിനി പോവാം. ഓക്കെ,
ഇനി 78 കിലോമീറ്ററും കൂടെ ഉള്ളൂ.
യെസ്, ഒരു 1.75-2 മണിക്കൂറിനുള്ളിൽ നമ്മള് നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തും അല്ലേ?
ടു അവേഴ്സ്. യെസ്. ഇപ്പൊ സമയം 8:45, 9:45, 10:45. നമുക്ക് 12 മണിക്കാണ് ചെക്ക് ഇൻ ടൈം കിട്ടിയേക്കുന്നത്.
അതിനു മുമ്പ് എന്തായാലും നമ്മൾ അവിടെ എത്തും. ഓക്കെ, അപ്പൊ നമുക്കിനി പോണ വഴി നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കാണുമോ, അതൊക്കെ നിങ്ങളെ കാണിക്കാം അല്ലേ?
ആ, എന്നെയും കാണിക്കണേ.
അതെ, ഡ്രൈവിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. വഴി നല്ല അടിപൊളിയായതുകൊണ്ട് ചുമ്മാ അങ്ങ് പോയാൽ മതി. ഒരു 90, 80 90 തന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കാം.
അതെ, ഫുൾ നമ്മളിങ്ങനെ നേരെ ഇങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ജയിക്കും ഇത്ര നേരം ഉറക്കമായിരുന്നു. അപ്പൊ നമുക്കിനി കാണാം. ബൈ.
യെസ്. പക്ഷെ ഇപ്പൊ സൈഡിൽ വരുന്നു.
യെസ്, ലൈഗർ വന്നു. ലൈഗർ നീ ആ വലിയ മല കണ്ടോ? അതാണ് Kodaikanal എന്ന് ഞാൻ പറയും, പക്ഷെ അതല്ല.
ചുമ്മാ പറയുവാ.
അതെ, ദേ ഇവിടെയൊക്കെ നോക്കൂ.
ഇതിലേതെങ്കിലും ഒരു മല Kodaikanal അല്ലേ?
നല്ല രസമല്ലേ കാണാൻ.
CD മ്യൂസിക്കകത്ത് പറയുന്ന പോലെ ഇടക്കിടക്ക് പറയേണ്ടി വരുന്ന തോന്നുന്നത്. ആ ഉണ്ട്, എന്റെ നേരെയല്ലേ വരുന്നത്. ആർക്കോ റോങ് സൈഡ് കയറി വരുന്നുണ്ട്. ഇത് ജയിക്കൂ അമ്മമ്മയുടെ കൂട്ട് സെലേറിയോ. ആ കണ്ടു. ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് നമ്മുടെ തേനിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ലെഫ്റ്റ് നമ്മുടെ Kodaikanal ഗട്ട് റോഡ്സിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും ഇവിടെ മിക്കയിടത്തും എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ E-Pass compulsory ആണ്. അപ്പം ഇവിടെ തന്നെ ഇവര് ആ സിഗ്നലിന്റെ കൂടെ തന്നെ ഒരു QR code കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആര് ചോദിച്ചാലും പറയണം E-Pass ഇല്ലാതെ കയറ്റി വിടത്തില്ല.
ഇല്ലേ?
E-Pass ഉണ്ടെങ്കിലേ അകത്തേക്ക് കയറ്റി വിടുള്ളൂ.
അപ്പൊ ഇപ്പൊ എന്നാ പറഞ്ഞു?
ഞങ്ങൾ E-Pass അതിന് തൊട്ട് മുന്നേ ഉള്ളിടത്തൊന്ന് എടുത്തായിരുന്നു. ഇനി എങ്ങാനും വേണമെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് E-Pass എടുത്തിട്ടാ കയറിയത്.
അടിപൊളി. ഓ,
അത് ചെക്കിങ്ങിന് ആളവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പം അവര് നമ്മുടെ ഫോണിൽ ഒരു QR code വരും, അത് സ്കാൻ ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ അകത്തേക്ക് കയറ്റി വിടുള്ളൂ.
ആ. ഉം.
വണ്ടി നമ്പറും അത് സെയിം ആയിരിക്കണം.
എന്തിനാണ് E-Pass ഇപ്പം?
അതെനിക്കറിയത്തില്ല. ഇപ്പൊ ഇനി ആരെങ്കിലും ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞേക്കാൻ പറ.
ആ, പറയാം പറയാം.
ആ,
അപ്പൊ ഇവനെന്തിനാ ഈ ഇടയ്ക്കിടയ്ക്ക് ഹാപ്പി
പോയി.
ആ ജേക്കുന്റെ
ആ, ജയ്ക്കുന്റെ ഹാപ്പി ടു you ആണോന്ന്.
ഇന്നലെ കേക്ക് മുറിച്ചോ ജേക്കു? റെസ്പോൺസ് ഇല്ല. അയ്യോ, ഹലോ.
ദേ, ആ നീ കാണുന്നുണ്ടോന്ന് വഴിയൊക്കെ?
ഹലോ.
മ്യൂട്ട് അടിച്ചെന്നാ എനിക്ക് തോന്നുന്നത്.
അമ്മച്ചി നോക്കണുണ്ടോ ചീക്കു ബേബീനെ? കിട്ടിയില്ല.
നമ്മുടെ ഈ ഗട്ട് റോഡ്സ് വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വളവുകൾ വന്നു കഴിയുമ്പോൾ ജസ്റ്റ് ഹോൺ ചെയ്തിട്ട് കയറി ചെല്ലാവുള്ളൂ. കാരണം ഓപ്പോസിറ്റ് മറ്റേ വലിയ ലോറികളൊക്കെ വരുന്നുണ്ട്. അപ്പം അവർ നമ്മളെ വലിയധികം കെയറൊന്നും ചെയ്യത്തില്ല. അവരത്യാവശ്യം നല്ല സ്പീഡിലേക്കാണ് ഇങ്ങനെ ഇറങ്ങി വരുന്നത്.
എങ്ങനെയുണ്ടമ്മ ഈ റോഡ്?
ഫുള്ള് വളവും തിരിവുമാണ് ഗൈസ്.
കാടിൻ്റെ അകത്തൂടെ ഒരു യാത്ര അല്ലേ?
അതെ, കൊരങ്ങന്മാരൊക്കെ ഉണ്ടെന്ന് തോന്നണല്ലേ.
ആ, മുമ്പേ നമ്മൾ കണ്ടില്ലായിരുന്നോ കുറച്ച്?
വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ചീക്കു സമ്മതിച്ചില്ല ഗൈസ്.
കേക്ക് ഭയങ്കര കുഴപ്പമാ. ആ, നല്ല അടിപൊളി റോഡാ. എന്തൊക്കെയോ വള്ളി പോലെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. പുറകെ ഒരു BMW ആണെന്ന് ബൈക്ക് വരുന്നുണ്ട്. GS 316. ഇതുണ്ട്. ഈ സൈഡിലത്തെ ക്രാഷ് ബാരിയർ കാണാൻ നല്ല രസമുണ്ടല്ലേ?
ടയർ വെച്ചിട്ട് ചെയ്തേക്കണ പോലെ, പക്ഷെ അത് ടയറല്ല, പക്ഷെ അങ്ങനത്തെ ഒരു
ആ, മറ്റേ ഒരു ഫൈബറിന്റെ ഒരു റൗണ്ടിലുള്ള ഒരു സാധനം. വണ്ടിയിലേക്ക് ഇമ്പാക്റ്റ് കുറയും എങ്ങാനും ക്രാഷ് ഗാർഡ് തട്ടുവാണെങ്കിൽ. ഇപ്പൊ ഇത് കൂട്ട് ജസ്റ്റ് മെറ്റൽ മാത്രമാണെങ്കിൽ വണ്ടിക്ക് വരുന്ന ഇമ്പാക്റ്റ് ഭയങ്കരമായിരിക്കും. വ്യത്യാസം.
ഇവിടെ ഫ്രണ്ടില് രണ്ട് ബസ്
മൂന്ന് ബസ്, ഒരു ലോറി.
ആണോ? മൂന്ന് ബസ്, ഒരു ലോറി, ഒരു ബൈക്ക്. വളവായതുകൊണ്ട് നമുക്ക് കയറി പോകാനും പറ്റത്തില്ല. അപ്പൊ Kodaikanal ലേക്ക് എത്ര 32 കിലോമീറ്റർ ആണ് കാണിക്കുന്നത്
ആ, നമുക്ക് 38 കിലോമീറ്റർ ആണ് ഇനി നമ്മുടെ സ്റ്റേയുടെ അങ്ങോട്ട്.
നമ്മുടെ റൂമിലേക്ക്. അതെ
ഇവിടെ ഒന്നും ഓവർടേക്ക് ചെയ്യാൻ പറ്റത്തില്ല.
അതെ, വളവല്ലേ, വളവിന്റെ ഇടയ്ക്ക് ഓവർടേക്ക് ചെയ്ത്.
സൂപ്പർ വള. 3 2 1 go. Lorry overtake ചെയ്തു. ഇനി 3 ബസ്സും കൂടെ ഉള്ളൂ.
അതെ,
ഇതുപോലെ ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ അടിച്ചിട്ട് കയറി പോവുക, നടക്കുള്ളൂ. ബൈക്കുകാരൻ തന്നെ കയറി പോകത്തെന്ന് മനസ്സിലാത്ത അവന് സുഖമായിട്ട് കയറി പോകാം. പവറുള്ള വണ്ടിയുണ്ട്.
വെറുതെ റിസ്ക് എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ബൈക്കാരൻ കയറി പോകാത്തത്.
ജീവനി കൊതിയുള്ളവരോ?
അതെ, അപ്പുറത്തുനിന്ന് തന്നെ ഏതെങ്കിലും ഒരു വണ്ടി അബദ്ധം വെച്ചാ വന്നാ മതിയല്ലോ. കണ്ടില്ലേ, ദേ ഒരെണ്ണം വന്നു.
Ready, 1 2 3 go.
Yes, അവൻ കയറിപ്പോയി. നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കയറി.
ആ, ഇനി ഒറ്റ ബസ്സും കൂടെ ഫ്രണ്ടിലുള്ളൂ, ബാക്കിയെല്ലാം നമ്മളും കവർ ചെയ്തു. നല്ല രസമുണ്ടല്ലേ പക്ഷെ ഇതുവഴി പോവാൻ?
അതെ,
എനിക്ക് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല തണുപ്പാണെന്നാണ് കേട്ടത് Kodaikanal. ഇനി ചെല്ലുമ്പോ അറിയാം എങ്ങനെയാന്ന്. കുതിരയെ കണ്ടു.
ഇനിയുണ്ടോ കുതിര?
ഉണ്ടോ അറിയത്തില്ല. ഇപ്പൊ 3 കുതിര കഴിഞ്ഞു പോയി. ഈ പോകുന്നു കുതിര. നിങ്ങളൊക്കെ ഇവിടെ ചുമ്മാ അയച്ചിട്ടേക്കുന്നു അല്ലേ? നമ്മളവിടെ മറ്റേ വണ്ടി പെരിയാറൊക്കെ എടുക്കാറോ പശുവൊക്കെ നടക്കുന്ന പോലെ ഇതുവഴി കുതിര നടക്കുന്നു. കൊള്ളാം. അമ്മ Kodaikanal ചെന്നിട്ട് എനിക്ക് കുതിരപ്പാപ്പ് തരണം.
വേണ്ട,
എന്നാ
എനിക്ക് പേടിയാ,
എന്തിനാ പേടിക്കുന്നത്? കുതിര ഒന്നും ചെയ്യൂല.
എനിക്ക് പേടിയാ.
26 കിലോമീറ്ററും കൂടെ ഉള്ളൂ, 24 കിലോമീറ്ററും കൂടെ ഉള്ളൂ നമുക്ക് Kodaikanal ഇന്. പിന്നെ 2 കിലോമീറ്റർ അവിടുന്ന് സ്റ്റേ ചെയ്യണം അങ്ങോട്ട്.
ദേ ഒരു പശു കൊണ്ടുവരും.
ഓ my God,
ദേ അവിടെ കുതിരകള്.
കുതിര. ആ, അത് ഹോഴ്സ് റൈഡിന് വേണ്ടിയിട്ട് നിർത്തിയേക്കുന്ന കുതിരയാണ്.
ആ യെസ്,
കിടിലൊരു വളവ് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഈ വളവ്? നമ്മ
നല്ല
ഇഷ്ടപ്പെട്ടോ? ജേക്കുവിന് ഇഷ്ടപ്പെട്ടോ? ജേക്കു സൂപ്പർ വളവാണോ? 4 കിലോമീറ്റർ കൂടെ ഉള്ളൂ Kodaikanal ടൗണിലേക്ക്. 5 കിലോമീറ്റർ. വിൽപ്പട്ടി.
ചിക്കു ചിക്കു ചേച്ചി ഹലോ
ജിക്കു കുക്കു കുക്കു ജിക്കു കുക്കു കുക്കു.
കുക്കു കുക്കു ടി ബാബി ടി ബാബി ടി ബാബി ടി ബാബി. അയ്യോ, വേറെ പാട്ട് കണ്ണും കണ്ണും പഠിക്ക്. പാട്. സോണിന്റെ വെച്ച് കൊടുക്കണമോ? ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ കണ്ണും കണ്ണും കാത്തിരുന്നു വെച്ച് കൊടുക്കട്ടെ. ആയി.
നമ്മളിപ്പോൾ ലെഫ്റ്റാ പോകുന്നത്.
Kodaikanal ടൗൺ ലെഫ്റ്റാണ്.
നമ്മൾ ടൗണിന്റെ സൈഡിലേക്കാണ് പോകുന്നത്. ഇവിടെ ബൊഗൈൻവില്ല ഉണ്ടല്ലേ ഒരു സൈഡിൽ.
വന്നല്ലോ, ശബ്ദം വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളുടെ റിസോർട്ടല്ല, സ്റ്റേ ചെയ്യുന്ന സ്ഥലം എത്താറായിട്ടുണ്ട്. ഏകദേശം ദേ കണ്ടോ, 2 മിനിറ്റേ ഉള്ളൂ ഇനി. യെസ്.
600 മീറ്റർ. എൻ്റെ അമ്മയെ, കുഴി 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 കുഴി.
കുഴി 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 കുഴി. ഓ my God.
ചെറിയ കുഴിയൊന്നുമല്ല, നല്ല ഭീകര കുഴിയാ.
ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ കണ്ടോ, എല്ലാം അടുപ്പിച്ച് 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 ഒരു ഫുൾ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടാണ് എല്ലാം തന്നെ ഉണ്ടാക്കിയേക്കുന്നത്. ഇവിടെ ആൾക്കാർക്കൊന്നും ഒരു പേടിയില്ല, എല്ലാവരും റോഡിൻ്റെ സൈഡിൽ എത്ര ഹോൺ അടിച്ച.
റോഡിന് നടുക്ക് വേണേലും നിൽക്കും.
അതെ, ഇതേ ഒരു അമ്പലം, നല്ല രസമുണ്ടല്ലോ കാണാൻ. ഈ ചാമുണ്ടേശ്വരൊക്കെ പോലെയുള്ളത്. ഇതിൻ്റെ സൈഡിൽ കൂടി ഉള്ളിൽ കൂടിയൊക്കെയാണ് ഗൈസ് പോണത്. അങ്ങനെ അയ്യോ, നമ്മൾ മേലിലോട്ട് മേലിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ദേ അടുത്തതായിട്ട് പിന്നെ നമ്മൾ മേലിലേക്ക് തിരിയാണ് ഗൈസ്.
വഴിയില്ല ഗൈസ്, ഓടയ്ക്കകത്തൂടെയൊക്കെ പോകും.
ഇത് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. ഇനി വഴി തെറ്റിയോ എന്നോ ഞങ്ങൾക്കറിയില്ല. മേളിലെത്തിയിട്ട് ഞങ്ങൾ പറയാം വഴി തെറ്റിയോ ഇല്ലയെന്ന്. കണ്ടിട്ട് ദേ ഇതാണ് തോന്നുന്നു, ഇതാണ് നമ്മുടെ റിസോർട്ട്.
ഇല്ല.
അങ്ങനെ നമ്മളത് നമ്മുടെ ട്രീബു എത്തിയിട്ടുണ്ട് ഗൈസ് നമ്മുടെ റിസോർട്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ഒരു 5 hours drive ഒക്കെ കഴിഞ്ഞ് നമ്മൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട്, നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത്. അപ്പൊ ഇനിയും 11 മണിക്കാണ് അവർ ചെക്ക്, 12 മണിക്കാണ് അവർ ചെക്ക് ഇൻ പറഞ്ഞേക്കുന്നത്. ഇപ്പം ഓൾമോസ്റ്റ് 10:45 ആയതേ ഉള്ളൂ. അപ്പൊ നമുക്ക് അവരോടൊന്ന് സംസാരിച്ച് നോക്കണം, ലൈക്ക് നമുക്ക് ഏർലി ചെക്കിങ് കിട്ടുമോ എന്നുള്ളത്.
അതെ
കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് പയ്യെ ഇവിടെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നിച്ചിറങ്ങാം. സെറ്റല്ലേ?
Bye.
Okay, bye.
ഇതാണ് നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്ന room. Deluxe room with balcony and mountain view. അങ്ങനെയായിരുന്നു നമ്മൾ ഓൺലൈനിൽ ഇത് നോക്കിയപ്പോഴത്തേക്കും കണ്ടത്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള റൂമാണ്. ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. നല്ല ബെഡായിരുന്നു. പിന്നെ അവർ കോഫി ഒക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യം സാധനങ്ങൾ, കെറ്റിൽ, ഹോട്ട് വാട്ടർ ഇത്രയൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു ബാൽക്കണി എന്നുള്ള വ്യൂ ആണെങ്കിലും ഭയങ്കര അടിപൊളിയായിരുന്നു. നമുക്ക് അത്യാവശ്യം കൊടുക്കുന്ന ഒരു എമൗണ്ടിന് വെർത്തായിട്ടാണ് തോന്നിയത്. പിന്നെ TV ഉണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം ബേസിക് ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു. പിന്നെ ടോയ്ലറ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ടോയ്ലറ്റാണ്. നമുക്ക് ജസ്റ്റ് ദന്തൽ കിറ്റും പിന്നെ സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. മൊത്തത്തിൽ റൂം അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഇക്കുന് കുടുകുടു പോണോന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ ആ ഒരു രണ്ടുപേരും കൂടി പോവാൻ പോവാണ് ഗായ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ ഇന്നത്തെ നമ്മുടെ 30 മിനിറ്റ്സ് എക്സസൈസ് കഴിഞ്ഞു.
അയ്യോ, തൊണ്ടയൊക്കെ വരണ്ട് ഗൈസ്. ജേക്ക് ബേബി എങ്ങനെ ഉണ്ടായി? ജേക്ക് ബേബി?
ഇഷ്ടപ്പെട്ടോ? സൈക്കിൾ ഇഷ്ടപ്പെട്ടോ?
പേര്?
ഗണേശൻ. അപ്പൊ ഗൈസ്, നമ്മൾ ഗണേശൻ ചേട്ടന്റെ കൂട്ടത്തിൽ നമ്മൾ ബോട്ടയിൽ അങ്ങനെ കുറെ അംഗം എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റിന് ഒരു കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്ന് വെച്ചല്ലേ.
നല്ല തണുപ്പുണ്ട് ഗൈസ്, ഒട്ടും പറ്റുന്നില്ല.